ഞാനിപ്പോഴുള്ളത് പാരീസിന് അരികിലുള്ള ബോണ്ടി എന്ന് പറയുന്ന കൊച്ചു ടൗണിലാണ്. എന്തിന് ഈ ടൗണിൽ വന്നു എന്നുള്ളത് ചോദ്യമാണ്. പക്ഷേ ഉത്തരത്തിലേക്ക് വരാം. കാരണം ഈ ടൗണ് ഫ്രഞ്ച് ഫുട്ബോളിൽ മാത്രമല്ല ലോക ഫുട്ബോളിൽ തന്നെ അറിയപ്പെടുന്നുണ്ട്. പ്രത്യേകിച്ച് എനിക്ക് പിറകിൽ കാണുന്ന ഒരു മ്യൂറലുണ്ട്, ഒരു ഛായാചിത്രം. ആ ചിത്രത്തിലേക്ക് ഒന്ന് നോക്കിക്കഴിഞ്ഞാൽ അറിയാം ഈ ബോണ്ടി പട്ടണത്തിൻ്റെ ഒരു പ്രശസ്തി, അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് ബോണ്ടി ലോക ഫുട്ബോളിൽ അറിയപ്പെടുന്നത് എന്നുള്ളത്. 10-ാം നമ്പർ ജേഴ്സിയിൽ ഇന്ന് ലോകത്തിലെ നമ്പർ 1 താരമായി കളിക്കുന്ന കിലിയൻ എംബാപ്പെ, ആ എംബാപ്പയുടെ ജന്മനാടാണ്. ഈ കെട്ടിടത്തിലാണ് അദ്ദേഹം ജനിച്ചത്, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ കുടുംബം ആദ്യം ഇവിടെയാണ്. ബോണ്ടി, അതായത് ബോണ്ടിയുടെ ബോയ് എന്നാണ് കിലിയൻ എംബാപ്പെ അറിയപ്പെടുന്നത്. അദ്ദേഹം ആദ്യം കളിച്ച ക്ലബ്ബ് എന്ന് പറയുന്നത് AS Bondi എന്ന് പറഞ്ഞ ക്ലബ്ബാണ്. ഈ പരിസരങ്ങളിലാണ് ആ ക്ലബ്ബുള്ളത്. അപ്പോൾ കിലിയൻ എംബാപ്പെ എന്ന് പറയുമ്പോൾ നമ്മൾ കണ്ടിട്ടുണ്ട്, ഇപ്പോൾ ചെറിയ പ്രായത്തിൽ അദ്ദേഹത്തെ ആദ്യം ലോകമറിയുന്നത് 2018 റഷ്യൻ വേൾഡ് കപ്പിലാണ്. ഞാൻ ആ വേൾഡ് കപ്പ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അന്നത്തെ ആ ഫൈനൽ ഇപ്പോഴും മനസ്സിലുണ്ട്. ഫ്രാൻസ് വേഴ്സസ് ക്രൊയേഷ്യ, 4-2 ഫ്രാൻസ് ജയിച്ച ആ മത്സരത്തിൽ എംബാപ്പെ സുന്ദരമായൊരു ഗോളും സ്കോർ ചെയ്യുന്നുണ്ട്. ആ വേൾഡ് കപ്പിൻ്റെ ഏറ്റവും പ്രോമിസിംഗ് താരം, യുവതാരമായിട്ട് അദ്ദേഹത്തെയാണ് തിരഞ്ഞെടുത്തത്. അപ്പോൾ കഴിഞ്ഞ ഖത്തർ വേൾഡ് കപ്പിലേക്ക് നമ്മൾ വരികയാണെങ്കിൽ ഫ്രാൻസ് വേഴ്സസ് അർജന്റീനയായിരുന്നു ഫൈനൽ. ആ ഫൈനൽ റിപ്പോർട്ട് ചെയ്ത വേളയിൽ മെസ്സിയുടെ അർജന്റീന ആദ്യ പകുതിയിൽ തന്നെ 2 ഗോളുകൾ സ്കോർ ചെയ്യുന്നുണ്ട്. ആ 2 ഗോളുകൾ സ്കോർ ചെയ്തപ്പോൾ നമ്മളൊക്കെ കരുതി എന്തായാലും ഇത്തവണ കപ്പ് അർജന്റീനയിലേക്ക് പോയി എന്ന്. പക്ഷേ പിന്നീട് മത്സരത്തിൻ്റെ അവസാനത്തിലേക്ക് വരുമ്പോൾ നമ്മൾ കാണുന്ന കാഴ്ച എന്ന് പറയുന്നത് കിലിയൻ എംബാപ്പെ 2 ഗോൾ തിരിച്ചടിക്കുന്നു, 2-2 വരുന്നു. പിന്നീട് എക്സ്ട്രാ ടൈമിലേക്ക് പോകുന്നു, ഒന്നും കൂടി അടിച്ച് 3-3 മാറുന്നു. അങ്ങനെ കളി ഷൂട്ടൗട്ട് വരെ ഏറ്റവും ആവേശകരമായി പോവാനൊരു കാരണം കിലിയൻ എംബാപ്പെ തന്നെയാണ്. അതിനുശേഷം അദ്ദേഹം PSG-യിൽ അദ്ദേഹമുണ്ട്, നെയ്മർ, മെസ്സി ഇവരൊക്കെ ഒരുമിച്ച് കളിച്ച വലിയ സീസൺ ഉണ്ടായിരുന്നു. പിന്നെ മൊണോക്കോയിൽ അതിനു മുമ്പ് കളിച്ചിട്ടുണ്ട്. ഇപ്പോൾ റയൽ മാഡ്രിഡ് എന്ന സൂപ്പർ ക്ലബിന് വേണ്ടിയിട്ട് സൈൻ ചെയ്തിരിക്കുന്ന 5 വർഷത്തേക്ക് ലോക റെക്കോർഡ് പ്രതിഫലത്തിൽ സൈൻ ചെയ്ത താരമാണ് അദ്ദേഹം. എന്തായാലും ഇത്രയൊക്കെ പറയാൻ കാരണം ഫ്രാൻസിൽ വരുമ്പോൾ ഇവിടെ വന്നിട്ടില്ലെങ്കിൽ അത് വലിയ നഷ്ടമാണ്. എനിക്കിപ്പം എൻ്റെ സുഹൃത്ത് ഷെറീഫ് ചിറക്കലുണ്ട്, ക്യാമറയിൽ റജീബുണ്ട്. ഞങ്ങളൊക്കെ വരാനൊരു കാരണം ഇത് കണ്ട്, കാരണം ഈ നമ്മൾ എംബാപ്പയെക്കുറിച്ച് എഴുതുമ്പോഴൊക്കെ ഒരു ഊർജ്ജമാണ്. കാരണം ഒരു ചെറിയ പട്ടണമാണ്, പാരീസ് പോലെ വലിയ പട്ടണമൊന്നുമല്ല. ഈ ചെറിയ പട്ടണത്തിൽ പന്ത് തട്ടി ഇവിടെ നിന്ന് അങ്ങോട്ട് വളർന്നു വരികയാണ്. അപ്പം നമ്മളിത് കാണുന്ന എല്ലാവർക്കും ഒരു മോട്ടിവേഷനാണ്. കാരണം നമ്മൾ അസാധ്യമായിട്ടൊന്നുമില്ല എന്ന് തെളിയിച്ച ഒരു ഫുട്ബോളറാണ് അദ്ദേഹം. അപ്പം ഇനിയിപ്പോൾ 5 വർഷക്കാലം അദ്ദേഹം റയലിൽ കളിക്കുമ്പോൾ റയൽ ഇപ്പോൾ തന്നെ വളരെ ആവേശത്തിലാണ്, ഫുട്ബോൾ ലോകം ആവേശത്തിലാണ്. ഇനി അദ്ദേഹം കാർലോസ് ആൻസലോട്ടി എന്ന പരിശീലകന് കീഴിൽ എന്തെല്ലാം നേട്ടങ്ങൾ അദ്ദേഹം നേടും എന്നും പറയാൻ കഴിയില്ല. എന്തായാലും ഈ നാട്ടിൽ വരാൻ പറ്റിയതിലെ സന്തോഷം അറിയിച്ചുകൊണ്ടാണ് ഈ വീഡിയോ അവസാനിപ്പിക്കുന്നത്.